മതീയം നോക്കുന്നവർക്കൊക്കെ വിരക്തിയുണ്ടാം, അർത്ഥങ്ങളില്ലെന്നൊരു ഭേദമുണ്ട്. എന്റെ ഭവനം വളരെ ശോചനീയമാണ്. എന്റെ ഭവനത്തെ പറ്റി വളരെ ശോചനീയമായിട്ട് രാമപുരത്ത് വാരി എഴുതിയ ഒരു കവിത. ഈ കവിത കേൾക്കാൻ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഇടവന്നു. അദ്ദേഹം വൈക്കം ക്ഷേത്രം ദർശിക്കുന്നതിന് വേണ്ടി കടന്നു വന്നപ്പോൾ അവിടെ വെച്ചാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു കവിത വളരെ ഹൃദയ വചനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അത് എത്ര പറഞ്ഞാലും നിങ്ങളൊന്ന് ഒന്ന് നോക്കിയേ. നമ്മൾ ആ നമ്മൾ കുറച്ച് രണ്ടു വർഷത്തിന് ശേഷം ഈ വർഷം നമ്മൾ ഓണം ആഘോഷിച്ചപ്പോൾ എല്ലാ കൊച്ചു കൊച്ചു ക്ലബുകളും കൊച്ചു കൊച്ചു സംഘടനകളും എല്ലാം ഈ ഇത്തരത്തിലുള്ള ഓണാഘോഷങ്ങൾ പറയുമ്പോൾ ഓണപ്പാട്ടുകൾ പാടുമ്പോൾ വരമരുൾ മധുര മീനാക്ഷി ഒരു വര ആ കിട്ടി. അപ്പോ മൈനർ വിഭാഗത്തിലെ ഒന്നാം സെമി ഒന്നാം സെമി ഫൈനൽ മത്സരത്തിലെ ഒന്നാമത്തെ ട്രാക്കിലൂടെ പള്ളിപ്പടി നേതൃത്വം കൊടുക്കുന്ന ജൂനിയർ കായൽ കുതിര കടന്നു വരികയാണ്. രണ്ടാമ രണ്ടാമത് ആ രണ്ടാമത്തെ ട്രാക്കിലൂടെ കടവനാട് നേതൃത്വം കൊടുക്കുന്ന കായൽ പട കടന്നു വരികയാണ്. മൂന്നാമത്തെ ട്രാക്കിലൂടെ പുളിക്കക്കടവിന്റെ പുളിക്കക്കടവൻ. അങ്ങനെ മൂന്ന് കരകളാ അല്ലെ, മൂന്ന് കരകൾ മത്സരിക്കാൻ പോവാ. അപ്പൊ ആ മത്സരിക്കുന്നതിനുള്ള മൂന്ന് വള്ളങ്ങളും അങ്ങനെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തിച്ചേരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്ത മത്സരത്തിനായിട്ട് സൂപ്പർ ജെറ്റ്, സൂപ്പർ പാടത്തങ്ങാടിയുടെ സൂപ്പർ ജെറ്റും മൂന്നാമത്തെ ട്രാക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. കാരണം തീർത്ഥം നടത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നമ്മുടെ മനസ്സ് നമുക്ക് തന്നെ അങ്ങനെയല്ലേ, നമ്മുടെ ഒരു എല്ലാം വളരെ കൃത്യമായിട്ട് അല്ലേ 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 അങ്ങനെയല്ലേ? അപ്പോ അങ്ങനെയാണ്. അപ്പോ പ്രിയമുള്ളവരെ, വളരെ ശ്രദ്ധാപൂർവം നമുക്കറിയാം നമ്മുടെ ഈ മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ ഒരു വിദ്യാഭ്യാസ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്ത, ഇന്ന് ഒരുപാട് വിദ്യാഭ്യാസ രംഗത്ത് ഭാരതത്തിന് പോലും ഭാരതത്തിന് പോലും അഭിമാനമായിട്ടുള്ള ഒരു ജില്ലയാണ് നമ്മുടെ മലപ്പുറം ജില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ കുടുംബശ്രീ പദ്ധതിക്ക് ഏറ്റവും ആദ്യമായി നേതൃത്വം കൊടുത്തൊരു ജില്ലയാണ് മലപ്പുറം ജില്ല. അങ്ങനെ ഒരുപാട് നമ്മുടെ കൊച്ചു കൊച്ചു നാടുവാഴികളുടെ സംസ്ഥാനം എന്ന് വിശേഷിപ്പിക്കുന്ന ജില്ലയാണ് നമ്മുടെ മലപ്പുറം ജില്ല. അതുപോലെ തന്നെയാണ് ബ്രസീലും അർജന്റീനയും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും എല്ലാം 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 ഈ നാടിനെ മുഖരിതമാക്കിയ ഈ ജനങ്ങളുണ്ട് അല്ലെ. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ജൈനനും ബുദ്ധനും പാർസിയും സിഖും ഒരു മാലയിൽ കോത്ത പുഷ്പങ്ങളെ പോലെ കഴിയുന്ന ഭാരതം. ആ ഭാരതത്തിൽ മലയാളമുണ്ട്, സംസ്കൃതമുണ്ട്, തെലുങ്കുണ്ട്, കന്നഡയുണ്ട്, ഹിന്ദിയുണ്ട്, ആംഗ്രേയമുണ്ട് തുടങ്ങി നാനൂറ്റി എൺപത് ഭാഷകളുള്ള നമ്മുടെ ഭാരതത്തിലെ ആ ഭാരതത്തിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ തെക്കേറ്റത്ത് പടിഞ്ഞാറേ കോണിൽ പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനുമിടയിലായി മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മുന്നൂറ് മീറ്റർ അങ്ങനെ കഴിഞ്ഞു കഴിയുമ്പോഴാണ് അവര് അവരുടെ കുതിപ്പും അവരുടെ ആ ഉയർത്തുമൊക്കെ ഒന്ന് പ്രകടമാക്കുക. എങ്കിലും ഒട്ടും തന്നെ ചോർന്നു പോകാത്ത ആവേശത്തിന്റെ അലയടികൾ അവരുടെ മനസ്സിലേക്ക്. ഒരേ താളം, ഒരേ ലക്ഷ്യം, ഒരേ സ്വയലിന്റെ ഇരുകരകളിലും ജനാരവം മുഴക്കിക്കൊണ്ട് കളിവഞ്ചികളിൽ നിന്ന് ആട്ടവും പാട്ടവും തുടങ്ങിക്കൊണ്ട് ആടിക്കളിക്കണം, നമുക്കിന്ന് പാടി പളിക്കണം. അങ്ങനെ ആട്ടത്തിന്റെയും പാട്ടിന്റെയും ഒക്കെ കളികളിലൂടെ അങ്ങനെ മൂന്ന് വഞ്ചികളിൽ ഒരു വഞ്ചി ഒരല്പം പിന്നോട്ട് പോയെങ്കിലും ജൂനിയർ കായൽ കുതിരയും പുളിക്കക്കടവിനും ഒട്ടും തന്നെ വിട്ടുകൊടുക്കാതെ എന്റെ ജൂനിയർ കായൽ കുതിര അങ്ങനെ കുതിച്ച് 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 പടച്ചുവിട്ട പടക്കുതിരയെ പോലെ, പടക്കളത്തിൽ പോരാടുന്ന പടക്കുതിരയെ പോലെ ആ കായൽ കുതിര അങ്ങനെ കുഞ്ഞോളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് കടന്നു വരുന്ന ഉജ്ജ്വലമായിട്ടുള്ള ഒരു കാഴ്ച. ഇത് മനോഹരമായ ഒരു വിജയത്തിന്റെ ചരിത്രമല്ലേ? ഈ ചരിത്രം ഈ കായൽ കുതിരയ്ക്ക് അവകാശപ്പെട്ടതാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കായൽ കുതിരയും അതോടൊപ്പം തന്നെ ജൂനിയർ കായൽ കുതിരയും കായൽപ്പടയും പുളിക്കക്കടവനും തമ്മിലുള്ള ഉജ്ജ്വലമായ ഒരു മത്സരം. പള്ളിപ്പടിയുടെ ജൂനിയർ കായൽ കുതിരയും കടവനാടിന്റെ കായൽപ്പടയും പുളിക്കക്കടവിന്റെ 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 പുളിക്കക്കടവനും കൂടി കടന്നു വരുന്ന ഉജ്ജ്വലമായിട്ടുള്ള ഒരു നല്ല മത്സരമാണ്.
ഇങ്ങനെ കടന്നു വരുമ്പോൾ രണ്ടാമത്തെ ട്രാക്കും മൂന്നാമത്തെ ട്രാക്കും കടന്നു വരുമ്പോൾ ആരാണ് ആരാണ് ഈ വെള്ളി വെള്ളി കിരീടത്തിൽ, ആരാണ് ഈ സ്വർണ്ണ കിരീടത്തിൽ മുത്തമിടുക എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളാണ്, ഞങ്ങൾ വിജയിക്കും, ഞങ്ങൾ ഈ പുറത്തൂക്കാരല്ലേ, പാടത്തങ്ങാടിക്കാരെ നിങ്ങളൊന്ന് വിട്ടുക, പുറത്തൂക്കാരെ നിങ്ങളൊന്ന് വിട്ടുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ട് വള്ളങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കടന്നു വരുമ്പോൾ അവരിങ്ങനെ രസിച്ചു വരിക. അവർക്ക് അവർക്ക് നല്ല ആവേശത്തിനാ. അങ്ങനെ അടിയവിങ്ങനെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് കുതിച്ച് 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 മുന്നോട്ട് വരികയാണ് രണ്ടു വള്ളങ്ങൾ. ഒന്നാർപ്പ് വിളിച്ചുകൊണ്ട്, ഒന്ന് കൈയടിച്ചുകൊണ്ട്, ഒന്ന് കൈയടിച്ചുകൊണ്ട് ആ ആ ആ ആ ആ ആ ആഹാ, എത്ര രസകരമായിട്ട് എത്ര രസകരമായിട്ടാണ് രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വന്ന പാടത്തങ്ങാടിയുടെ സൂപ്പർ ജെറ്റും അതുപോലെ തന്നെ പുറത്തൂരിന്റെ മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്ന കറുത്ത കുതിരകളെ പോലെ കുതിര കടന്നു വരുന്നു. പ്രവചനങ്ങളെ കാറ്റിൽ പരത്തിക്കൊണ്ട്. ഇതൊരു എക്സിറ്റ് പോൾ പ്രവചനം പോലെയല്ല. എക്സിറ്റ് പോൾ പ്രവചനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആര് വിജയിക്കും ആര് പരാജയപ്പെടും. പക്ഷേ ഇത് നമ്മളുടെ പ്രവചനങ്ങളെ കാറ്റിൽ പരത്തിക്കൊണ്ട് രണ്ട് വള്ളങ്ങൾ ഇങ്ങനെ കടവനാടനും പറക്കും കുതിരയും കടവനാടനും പറക്കും കുതിരയും ഇങ്ങനെ കടന്നു വരികയാണ്. ഫിനിഷിംഗ് പോയിന്റിലേക്ക് അടുത്തുകൊണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് അടുക്കുന്നു രണ്ട് വള്ളങ്ങളും. ഒന്ന് കൈയടിച്ചുകൊണ്ട് ആർപ്പ് ആർപ്പ്, അയ്യോ ആർപ്പ്, ആ വിട്ടുകൊടുക്കുന്നില്ല വിട്ടുകൊടുക്കുന്നില്ല. കടവനാടൻ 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 ലക്ഷ്യ പറക്കും കുതിര. രണ്ട് വള്ളങ്ങളും കുതിച്ച് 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 മുന്നോട്ട് കൊണ്ട് രണ്ടാമത്തെ ട്രാക്കിലൂടെ കടവനാടൻ മുന്നോട്ട് പോയി. തൊട്ടുപിന്നിലായി വിട്ടുകൊടുക്കാൻ ലെജൻഡ് പറക്കും കുതിര, ലെജൻഡ് പറക്കും കുതിരയും അങ്ങനെ വെള്ളം ആ വെള്ളമൊന്നും മുങ്ങിയിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. എത്രയും പെട്ടെന്ന് ആ വെള്ളം മുങ്ങിയിട്ടുണ്ട്. പ്രത്യേക രക്ഷാപ്രവർത്തകർ എത്രയും പെട്ടെന്ന് എത്തുക.
രക്ഷാ രക്ഷാ രക്ഷാപ്രവർത്തകർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ ആ വഞ്ചിയുടെ അരികിലേക്ക് എത്തിച്ചേരേണ്ടത്. അതുപോലെ തന്നെ നമ്മളുടെ ഷഹല മംഗലാംകുന്ന്, നമ്മുടെ ഒരു കൊച്ചുമിടുക്കി, നമ്മുടെ ഷഹലയെ കാണാൻ കഴിയുന്നുണ്ട്. നമ്മളുടെ ആ കൊച്ചുമിടുക്കി നമ്മുടെ ആയൂബിക്കയുടെ ആയൂബ് ഇക്കയുടെ കൈകളിൽ സുരക്ഷിതമായിട്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളുടെ ആ തുഴച്ചിൽക്കാര് തുഴച്ചിൽക്കാര് നമ്മളുടെ ഇപ്പോൾ കഴിഞ്ഞ ആ മത്സരത്തിൽ കടവനാടനും ലെജൻഡ് കട കടവനാടനാണ് അവിടെ മുങ്ങിയിരിക്കുന്നത്. ആ കടവനാടൻ. അപ്പോൾ നമ്മളുടെ ഫയർ ആൻഡ് റെസ്ക്യൂ അവിടെ എത്തിയിട്ടുണ്ട്. ചെറിയ ചെറിയ കളിവള്ളങ്ങൾ അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി എത്രയും പെട്ടെന്ന് പതുക്കെ പതുക്കെ നമ്മൾ ഈ പവലിയനോടൊന്ന് ചേർത്താൽ മതി. പവലിയനോട് ചേർത്താൽ നമുക്ക് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഓരോ ജീവിതവും സുരക്ഷിതമായി നമ്മളുടെ ഈ ജലോത്സവം കഴിയുന്നത് വരെ. നേരത്തെ സൂചിപ്പിച്ചു, വെള്ളത്തിലിരുന്നു കൊണ്ട് വള്ളം ആ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ചാടി അടക്കുമ്പോൾ പറന്ന് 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 കുതിച്ച് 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 രാമരാവണ യുദ്ധമാണോ? യുദ്ധമല്ല, ഇതൊരു ജലയുദ്ധമാണ്. ഈ യുദ്ധത്തിൽ ആരാണ് വിജയിക്കുക? അങ്ങനെ ഒട്ടും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ കരുത്ത് വാർന്നുകൊണ്ട് അങ്ങനെ കായലോളങ്ങളിൽ തീപിടിപ്പിച്ചുകൊണ്ട് നമ്മളുടെ കെട്ടുകൊമ്പനും കായൽ കുതിരയും തമ്മിലുള്ള ഒരു മനോഹരമായിട്ടുള്ള മത്സരമാണ് നമ്മൾ നമ്മളുടെ കൺമുന്നിലൂടെ കടന്നു വന്നത്. എത്ര രസകരമായിട്ടുള്ള ഒരു മത്സരമായിരുന്നു. അവര് ഒട്ടും തന്നെ അടുത്ത മത്സരം അടുത്ത മത്സരം ഇവിടെ നമ്മളുടെ.